എന്താണ് നെമോ? ബഹിരാകാശ പേടകങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കും. പരീക്ഷണങ്ങൾ നടത്തി തിരിച്ചെത്തുന്ന ഉപഗ്രഹങ്ങളെ ഇവിടേക്ക് നയിക്കും. ഭൗമമണ്ഡലത്തിൽ തിരിച്ചെത്തുന്നതോടെ ഇവ പൊട്ടിത്തെറിക്കും. അന്തമില്ലാത്ത സ്ഥലങ്ങളിൽ ആകെ അവശിഷ്ടങ്ങൾ പറന്നടിയും. POINT NEMO എന്നാണ് പേര്. രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വലിപ്പം. നെമോ എന്ന ലത്തീൻ വാക്കിന്റെ ഏകദേശം പരിഭാഷ ശൂന്യത എന്നാണ്. ലോകത്തിലെ ഏറ്റവും ദുരൂഹമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ഇത്. ഗവേഷണങ്ങൾ ഇതിനെ കടലുകളുടെ എല്ലാം കേന്ദ്രബിന്ദുവായി കണക്കാക്കുന്നു. അങ്ങനെ ആകണമെങ്കിൽ മൂന്ന് ദിശകളിൽ നിന്നും ഒരേ ദൂരം അളന്നു കിട്ടണം. ഭൂമി ഉരുണ്ടതായതിനാൽ ആണ് ഈ കണക്കെടുപ്പ്. പോയിന്റ് നെമ്മോയുടെ വടക്ക് ഡൂസി ദ്വീപ്, വടക്ക് കിഴക്ക് മോട്ട് ന്യൂ ദ്വീപ്, തെക്ക് മഹർ ദ്വീപ്. ഇവിടെ നിന്നെല്ലാം പോയിന്റ് നെമോയിലേക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരം. ഏതാനും സമുദ്ര ഗവേഷണ ശ്രമങ്ങൾ അല്ലാതെ ഇതേവരെ മനുഷ്യ സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടില്ല. വ്യോമ പേടകങ്ങളുടെ ശവപ്പറമ്പ് കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതേവരെ റഷ്യയും ജപ്പാനും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.